അഞ്ചാം അധ്യായം സൂറത്ത് മാഇദയുടെ എൺപത്തിയേഴാമത്തെ വചനത്തിൽ ബനു ഇസ്രായേലർ പരാജയപ്പെടാനുള്ള കാരണം പറയുന്നത് കാനൂലായ തനാഹൗനാം മുങ്കരിം ഫഅലു, അവർ പ്രവർത്തിക്കുന്ന തോന്നിവാസങ്ങളെയും തമ്മാടിത്തങ്ങളെയും വിരോധിക്കാൻ ആളില്ലാതായി തീർന്നു എന്നുള്ളതാണ്. ബനു ഇസ്രായേലർ പരാജയപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം ലുഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞ് ഖുർആനത് തുടങ്ങാൻ. ബനു ഇസ്രായേലർ പരാജയപ്പെടാനുള്ള ഒരു കാരണം അവർ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. രണ്ടാമത്തെ കാരണം കാനൂലായ തനാഹൗനാം മുങ്കരിം ഫഅലു, അവർ ചെയ്തുകൊണ്ടിരുന്ന തോന്നിവാസങ്ങളെയും വൃത്തികേടുകളെയും വിരോധിക്കാൻ ആളില്ലാതെയായി. അതുകൊണ്ട് അവർ പ്രവാചകന്മാരുടെ വചനങ്ങളാൽ അഭിശപ്തരാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും പരിശുദ്ധ മതം നമ്മുടെ ഇത്രമേൽ മികച്ച ബാധ്യതയായി നിർണയിക്കുമ്പോഴും ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി അതിന് തൻ്റെ ഇടവും ധൈര്യമുള്ള സമൂഹം ഇല്ലാതെയാവുന്നു എന്നുള്ളതാണ്. നിയമങ്ങളുടെ തടസ്സങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ, വിവിധങ്ങളായ ആദർശങ്ങളുടെ സമ്മർദ്ദങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. അതുകൊണ്ട് പിതാവാവട്ടെ, മാതാവാവട്ടെ, ജ്യേഷ്ഠന്മാരാവട്ടെ, അധ്യാപകനും അധ്യാപികയുമാവട്ടെ, മുദരിസാവട്ടെ, ഉസ്താദാവട്ടെ, ഈ ഒരു മഹത്തായ കർമ്മം ചെയ്യാൻ അവന് വിവിധങ്ങളായ തടസ്സങ്ങളാണ്. നന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കാൻ വലിയ പ്രതിസന്ധികളാണ്. പൊതുവേ നമ്മൾ അന്തർമുഖരായിത്തീരുന്നു, നമ്മൾ ഉൾവലിയുന്നു, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന രീതിയിൽ സ്വസ്ഥരാകാൻ നമ്മളൊക്കെ നിശ്ചയിക്കുന്നു. ഇതിന്റെ ഫലം നിരന്തരമായി പ്രശ്നങ്ങളും പ്രയാസങ്ങളും അധാർമിക പ്രവണതകളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിലാണ് നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.